ചെറുപ്പക്കാരൻ പറയുന്നു, അള്ളാഊനി അള്ളാഊനി വഅയ്യ ഫതൻ അള്ളാഊ ലിയൗമിൻ കരീഹത്തിൻ വസിദാദി സഗ്രി. എന്നെയാണ് നിങ്ങളൊക്കെ ഒഴിവാക്കി കളഞ്ഞത്, എന്നെ നിങ്ങൾ പാഴാക്കി കളഞ്ഞതാണ്, എന്നോട് ഉപദേശിക്കാൻ ആരില്ലാതെയായി. നാളെ മഹ്ശറയിൽ കൈകടിക്കുന്നതിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയില്ല, നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തിയിട്ടില്ല എന്ന് അതാ കരഞ്ഞുകൊണ്ട് ആ മദ്യപാനി പാടിയപ്പോൾ ഇമാമുൽ അഅ്ളം പൊട്ടിക്കരഞ്ഞു പോയി. അവനോട് മാപ്പ് ചോദിച്ച് ഇമാമുൽ അഅ്ളം ജയിൽ സന്ദർശിച്ചത് കൊണ്ട് അവിടെയുള്ള എല്ലാ പുള്ളികൾക്കും രാജാവ് മോചനം കൽപ്പിച്ചു. സൂപ്രണ്ട് എല്ലാവരെയും മോചിതരാക്കി വിട്ടു എന്ന് ചരിത്രങ്ങളിൽ കാണാം. റസായിലു തിസ്അ, റസായിലു തിസ്അ, ഇമാം സുയൂത്തി തങ്ങളുടെ റസായിലു തിസ്ഇലും ഇത് കാണാം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആരെയും തള്ളിക്കളയാതെ, ആരെയും ആക്ഷേപിക്കാതെ എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിഅഹദിൽ ഉമറൈനി. പടച്ചവനെ, ഇസ്ലാം ഇവിടെ വേണം, അതിന് ഹയാത്ത് വേണം, ഹയാത്തുൽ ഇസ്ലാമാകണം. അതുകൊണ്ട് അന്നത്തെ ഏറ്റവും വലിയ പോക്കിരികളായി അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതുപോലെ Abu Jahl bin Hisham, Amr bin Hisham എന്ന് പറയുന്ന അബൂജഹൽ, ഈ രണ്ടാലൊരാളെ കൊണ്ട് നീ ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണമെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ ദുആ ചെയ്തു പോയിട്ടുണ്ട്. ഉമർ എന്ന് മുന്തിയത് കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറതൻ ലിമൻ യഖ്ശാ തൻസീലൻ മിമ്മൻ ഖലഖൽ അർള വസ്സമാവാതിൽ ഉലാ. അവിടുത്തെ സഹോദരി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് സ്തബ്ധനായി നിന്നുപോയി, അതിൽ ചിന്തിച്ചു പോയി. ആ ഏടുകൾ ചോദിച്ചു കൊടുത്തില്ല. കുളിച്ച് ശുദ്ധിയായി വന്നത് പാരായണം ചെയ്തപ്പോൾ ഇതാ ഇവിടെ പ്രാർത്ഥന വന്നു പോയി, അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബിഅഹദിൽ ഉമറൈനി. പടച്ചവനെ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണം.